ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കുന്നത് മുതലുള്ള കാര്യങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. jeddah-യിൽ വന്നാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈയും ചീര തോരനുമാണ്, അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പം പിന്നെ മോള് മക്കളൊക്കെ നീറ്റിട്ട്, ഷാദിമോനും അസാനുട്ടനും നീറ്റിട്ടുണ്ട്. ഇന്നുമോള് നീറ്റിട്ടില്ല. അപ്പോൾ ഓളെ ഉണർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ മോളെ ഉണർത്താനാണ്. അപ്പോൾ ഞാനും പോയി ഇങ്ങനെ വിളിക്കുക. ആൾ തീരെ ക്ലിയർ ആയിട്ടില്ല, ഉറക്ക് കഴിഞ്ഞിട്ടില്ല.
ഉണരണ്ടേ? ഇനി മോള് ഉണരിയ്യാ? ഒന്നാലി നീച്ചാലി.
അങ്ങനെ പിന്നെ ഓളെ ഉണർത്തലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നല്ല ഗ്യാസിന് നല്ല നമ്മുടെ നാട്ടിലത്തേക്കാളും വേഗം നല്ല കത്തും കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം തിളയ്ക്കും. അപ്പോൾ ഞാൻ അരി ഇടാൻ വേണ്ടി പോവുകയാണ്. 3 ഗ്ലാസ് അരിയാണ് ഇടുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾ മോളും മരുവനും മക്കളും കാക്കി ഞാനാണെങ്കിൽ 2.5 ഗ്ലാസ് മതി. പിന്നെ അതിന് ഓരോരുത്തർക്ക് കുറഞ്ഞ 4 ഗ്ലാസ് കുറയ്ക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എനിക്ക് എൻ്റെ അനിയനും ജ്യേഷ്ഠത്തിൻ്റെ മോനും വരും. അപ്പോൾ ഒരുക്കുള്ള അരിയുണ്ട്. അങ്ങനെ 3 ഗ്ലാസ് അരിയാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. ഈ ഗ്ലാസ്സിനാട്ടോ ഞാൻ 3 ഗ്ലാസ് അരി എടുക്കാറുള്ളത് ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ എൻ്റെ ഓരോ ചില്ലറ പണി കഴിയുമ്പോഴത്തേന് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴുകി ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ അരി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ 1000 സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇപ്പം എൻ്റെ ഫാമിലിയിൽ 1000 മെമ്പേഴ്സ് ആയിന് കേട്ടോ. 1000 മെമ്പേഴ്സിൽ പുറത്ത് പോയിട്ടുണ്ട്, 1000 എന്ന് പറയാം. അങ്ങനെയൊക്കെ ചോറിനൊക്കെ അരിയിട്ട് ഒക്കെ തിളച്ചിട്ടുണ്ട്. പിന്നെ അസാനു ഷാദിമോന് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അസാനുവിന് രാവിലെ കോഴിമുട്ട പുഴുങ്ങിയത് ഹോർലിക്സൊക്കെ കൊടുത്തപ്പോൾ പിന്നെ ചായ കുടിക്കാൻ ലേറ്റായി ഓന്. അപ്പോൾ ഓനക്കും ഇന്നുമോക്കും കൂടി മോള് ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അസാനുട്ടൻ ഒറ്റക്കാണ് കഴിക്കണത്, ഇന്നുമോൾക്ക് മോള് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഉപ്പേരിക്കുള്ള തോരനുള്ള ചീര അരിഞ്ഞാണ്. അപ്പോൾ അത് വീഡിയോ എടുക്കുക. അപ്പം എൻ്റെ ഫോണിൽ ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഉമ്മ ഉപ്പേരി അരിഞ്ഞതൊക്കെ എടുക്കുകയാണ്. അപ്പം ഉമ്മനെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അങ്ങനെ അതൊക്കെ ഉപ്പേരി വെച്ച്, ഉപ്പേരിക്കുള്ള അല്ല, ഉപ്പേരി വെച്ചതല്ല, ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അപ്പോൾ തന്നെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് മതി കേട്ടോ. വേവ് കുറഞ്ഞൊരു അരിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു അരിയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു കൊട്ടുണ്ട്, അതിലേക്കണ്ട് തിളച്ചതിൻ്റെ ശേഷം അതിലേക്കണ്ട് ഊറ്റിയെടുക്കുക ചെയ്യുക.
അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു റിങ് ഉണ്ട് കേട്ടോ. ഞാൻ സിംഗിൾ അച്ഛന് വെച്ചതല്ല, അതിൻ്റെ അടിയിൽ ഒരു റിങ് പോലെ ടൈമിലാണ് ഇത് സാധനം ഫിറ്റ് ചെയ്തത്. അപ്പം പിന്നെ അങ്ങനെ സിംഗിൾ വെച്ചാലും വെള്ളം അതിലേക്ക് കയറൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെച്ച് അത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചിക്കന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇത് കാക്കൻ്റെ റൂമിലുള്ളൊരിതാണ്. ഇതൊരു മരത്തിൻ്റെതാണ്. ഇവിടെ ഉള്ളത് കനം കുറഞ്ഞതായിട്ട് എനിക്ക് പേസ്റ്റായി കിട്ടാൻ എനിക്ക് ദേഷ്യം പിടിച്ചപ്പോൾ കാക്ക ഇങ്ങനെ പറഞ്ഞപ്പോൾ കാക്ക റൂമത്തത് എടുത്തുകൊണ്ടുവന്നത്. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് വേഗം പെട്ടെന്ന് നമുക്ക് ചതഞ്ഞ് കിട്ടും കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് സാധാ മുളക് പൊടിയും കുറച്ച് കാശ്മീർ ചില്ലി പൗഡർ, കുറച്ച് കോൺഫ്ലോർ, ചെറുനാരങ്ങൻ്റെ നീര്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മാഗ്നേറ്റ് ചെയ്യുന്നത്. നമുക്കല്ലേ, വേറെ പുറത്തുനിന്ന് ആരും വരുന്നൊന്നുമില്ല. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഞാനതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കുന്നില്ല കേട്ടോ. കറി തലേ ദിവസം ഉച്ചക്ക് പരിപ്പ് കറി ഉണ്ട്. ഇനി രാത്രി പിന്നെ പൊറോട്ട വാങ്ങിച്ചപ്പോൾ അതിലേക്ക് ചിക്കനും കറി വെച്ചു. അപ്പോൾ രണ്ടും ബാക്കിയുണ്ട്. അപ്പോൾ വെറുതെ അത് വേസ്റ്റ് ആവണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അനിയനുണ്ട് വെച്ചിട്ടൊന്നും അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ വീട്ടിൽ എൻ്റെ അനിയനല്ലേ, നമ്മൾ വീട്ടിൽ കഴിയണ മാതിരി കഴിയുന്നതാണ്. അപ്പോൾ പിന്നെ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അത് രണ്ട് കറിയാണ്, കറി അത് തന്നെയാണ് ആക്കിയത്. പിന്നെ ഇങ്ങനെ ചിക്കനും ഫ്രൈയും തോരനും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ തേങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. 10 തേങ്ങ പൊളിച്ചും കൊണ്ടുവന്നു, 3 തേങ്ങ ചിരകിയും കൊണ്ടുവന്നു. ചിരകിയതൊക്കെ തീർന്നിട്ട് ഇത് മൂന്നാമത്തെ തേങ്ങ കേട്ടോ ഞാൻ കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പോൾ അത് പിന്നെ ഞാൻ പൊട്ടിക്കുകയാണ്. അവിടെ ഒരു കത്തിയുണ്ട്, കുറച്ചൊരു കനമുള്ളൊരു കത്തീൻ്റെ അതുകൊണ്ട് ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചെടുത്ത് വന്നപ്പം ഇങ്ങനെ കൊട്ടഴിഞ്ഞ പോലെ.
ആണോ?
പക്ഷേ കൊട്ടഴിഞ്ഞതല്ല, തേങ്ങയിൽ വെള്ളം ഇതൊക്കെ ഉണ്ട്, പക്ഷേ ചിരട്ട മാത്രമായിട്ടും തോന്നും.
ആഹാ, സാല്ല. എന്ത്?
കാക്ക ഇങ്ങനത്തെ തേങ്ങയൊക്കെ
ചെറിയ പീസാക്കി ചെയ്തിട്ടാ.
ആ,
ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ തിന്നോളും. അപ്പോൾ അതിന് വെള്ളം വേണമെന്നറിയുന്നുണ്ട് വെള്ളം.
വെള്ളം വേണോ?
ആ, ഓൻ കുടിക്കുന്ന തേങ്ങ.
ഒപ്പാക്കിയാലോ ഒപ്പാക്കിയാലോ. കുറച്ച് കുറച്ച് കേരളത്തിലെ തേങ്ങ.
അപ്പോൾ ഷാദിമോൻ വന്നപ്പോൾ എനിക്ക് തേങ്ങ വെള്ളം പറഞ്ഞപ്പോൾ അത് കൊടുക്കുകയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കാക്ക വത്തക്ക ഉണ്ടായിരുന്നു, അതിപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ വത്തക്ക, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനമാണ് വത്തക്ക. അപ്പോൾ ഞാൻ കാക്കനെ പറഞ്ഞു വത്തക്ക അവർക്ക് ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ കാക്ക കൊണ്ടുവന്ന തലേ ദിവസം. അപ്പോൾ അത് കട്ട് ചെയ്താണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി കൊണ്ടുവന്ന് അന്ന് തന്നെ തീർത്തിക്കണ്. അപ്പോൾ ഇത് പിന്നെ കട്ട് ചെയ്ത് വെച്ചാൽ ഒരു പപ്പയും മക്കളും തിന്നോട്ടെ വിചാരിച്ചിട്ട്
കാണാ.
കഷ്ണം മിൽക്കിൽ മിക്സ് ചെയ്ത് കഴിക്കും.
അത് ഓരോട് കൊണ്ടുപോയാണ്ട് വെച്ച് ഓരെല്ലാവരും
I don't like.
Mix.
കഴിക്കലുണ്ട് കേട്ടോ.
ഓക്ക് ഇങ്ങനെ ഇഷ്ടമല്ല.
അപ്പോൾ മോള് പിന്നെ എന്താ ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിക്കാനും അടിച്ചു തരാനൊക്കെ പോയി. ഓളാണ് പിന്നെ അടിച്ചു വാരൽ, തുടക്കൽ അങ്ങനത്തെ പണിയൊക്കെ ഓളാണ് കേട്ടോ ചെയ്യാറുള്ളത്.
ഇളക്കിയാവോ?
അതൊന്നും ഞാൻ ചെയ്യലില്ല. ഞാൻ മെയിനായിട്ട് അടുപ്പത്തുള്ള പണി തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിലെ പോലുള്ള പണികൾ ഇവിടെ ഉണ്ടാവില്ലല്ലോ. മുറ്റടിച്ച് തരാനോ പുറത്ത് ഓരോരോ പണികളൊക്കെ ഉണ്ടാവും നാട്ടിലായാലും. നമുക്ക് ഇവിടെ ആകുമ്പോൾ അങ്ങനത്തെ പണികളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇങ്ങനെ അതിനനുസരിച്ചുള്ളത് ഇങ്ങനെ എടുക്കും. കുറച്ച് ലേറ്റായിട്ടാണ് അടുക്കളയ്ക്കൊക്കെ വരിക കേട്ടോ. നിസ്കാരം ഒക്കെ കഴിഞ്ഞാൽ കുറച്ചൊക്കെ എടുക്കുകയോ ഫോണുമ്മ നോക്കുകയല്ലേ, പിന്നെ ഒത്ത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടേ വരാറുള്ളൂ അടുക്കളയിലേക്ക്.
പിന്നെ ഞാൻ ഇതൊക്കെ അതിന് ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടി പോയി. ഉപ്പേരി ഒരു അടുപ്പിൽ ഉപ്പേരി വെച്ച് ഒരു അടുപ്പിൽ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരകാൻ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ, അതിപ്പോൾ വാങ്ങിച്ചതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങനത്തെ സാധനമൊക്കെ ആക്കേണ്ട അടുത്തുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചിരകി എടുക്കുക ചേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ വണ്ടി എടുക്കുകയാണ് ചെയ്യുക. അതാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചിരകി എടുക്കുന്നത്. ഇതിൻ്റെ ഞാൻ ഫസ്റ്റ് ഗൾഫിൽ വന്ന സമയത്തുള്ള വീഡിയോയിൽ ഞാനിങ്ങനെ ഒരു Day in my life ചെയ്താൽ ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് മിക്സിയിലൊന്ന് ഒതുക്കി എടുത്തിട്ടോ. അപ്പോൾ ലേശം വെള്ളം ഒഴിക്കണം. മിക്സി പഴയ മിക്സി ഇപ്പം ഇന്നലെ ജനേഷ് പിന്നെ വേറെ ഇവിടെയുള്ള വേറൊരു മിക്സി ഉണ്ട്, ഞാൻ നന്നാക്കി കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അതിൽ ചെറിയ ജാറൊക്കെ ഉണ്ട്, നമുക്ക് തേങ്ങ ഒതുക്കാൻ എന്തെങ്കിലും പൊടിക്കാനൊക്കെ പറ്റിയ. അപ്പോൾ അതൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ അനിയൻ്റെ റൂമിലുള്ള ഓന് കൊണ്ടുവന്നതേനി. തേങ്ങ അരക്കി ജ്യൂസൊക്കെ അടിക്കാൻ നല്ല ഉഷാറാണ് കേട്ടോ. കുറേ കൂടുതൽ തേങ്ങ ഉണ്ടെങ്കിൽ അരയ്ക്കാൻ സുഖമാണ്. കുറച്ച് തേങ്ങ ഇടുമ്പോൾ അരഞ്ഞ് കിട്ടാൻ പാടാണ്. പിന്നെ ചീര തോരൻ വെക്കണേക്കെ ഒതുക്കിയെടുത്താൽ മതിയല്ലോ, അപ്പം അതിന് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഒരു അടുപ്പത്ത് തോരനാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അനിയൻ വരുമ്പം വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് നിന്നു, പിന്നെ മറന്നു. അപ്പം അനിയൻ വന്നപ്പോൾ വാതിൽ അവിടെ കിടക്ക് വാതിൽ തുറക്കാനപ്പോൾ അവനക്ക് മനസ്സിലായി.
<laughs>
അപ്പോൾ ഒന്ന് ഒളിച്ച് നിൽക്കുന്നു. ഞാൻ വാതിൽ തുറന്ന് വന്നപ്പോൾ ഓനെ കാണാം.
ഈ കാക്കോടോ പോയി.
അപ്പോൾ ഓനെ ഒളിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഓൻ വന്നപ്പോൾ താത്തൻ്റെ മോൻ എത്തിയിട്ടില്ല. അപ്പോൾ ഓന് നിസ്കാരം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓൻ വന്നിട്ടേ ഫുഡ് എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ മോള് പിന്നെ തുടയ്ക്കുകയാണ് കേട്ടോ.
അനിയന് ഞാനിങ്ങനെ വാതിൽ ഓന് തുറക്കാൻ ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഓൻ്റെ അടുത്ത് കീ ഉണ്ട്, ഓൻ്റെ അടുത്തൊക്കെ ഒരു കീ ഉണ്ട്. അപ്പോൾ ഓൻ വന്ന് തുറക്കണ ഒച്ചേട്ടപ്പോഴാണ് ഓൻ വരുന്നത് മനസ്സിലായത്. അപ്പോൾ ഞാൻ തുറക്കല്ല തുറക്കല്ല എന്ന് പറഞ്ഞപ്പോൾ ഓനക്ക് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ ഓനെ ഒളിച്ച് നഞ്ഞ്. പിന്നെ ചോറൊക്കെ എടുത്ത് വെച്ച് ഞാൻ എന്താ ജ്യേഷ്ഠത്തിൻ്റെ മോനൊക്കെ വന്ന് ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അനിയന് വേഗം പോയി, അവനക്ക് പോകേണ്ട ആവശ്യമുണ്ട്. താത്തൻ്റെ മോൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്. ഓൻ കുറച്ച് മക്കളെ കൂടെയൊക്കെ കളിച്ചിട്ടൊക്കെയാണ് പോവാറുള്ളത്. മോൻ അനിയനക്ക് എന്തോ ഒരു അർജൻറ്റ് ഉണ്ട്, അപ്പോൾ ഓൻ വേഗം പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊന്ന് വൈകുന്നേരമൊക്കെ മഗ്‌രിബിൻ്റെ ശേഷം മഗ്‌രിബും ഇശാ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോയി കേട്ടോ. അതായത് ട്രൈപ്പോഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്തുള്ള ട്രൈപ്പോഡ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള അടുക്കളയിലെ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കാക്ക 1000 സബ്സ്ക്രൈബറായ ഒരു ട്രൈപ്പോഡ് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയി വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് പോയിട്ട് അവിടെ ഒരു മൊബൈൽ സൂക്ക് തന്നെ ഉണ്ട്. എല്ലാ മൊബൈലും മാത്രമുള്ള ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട് കേട്ടോ അങ്ങനത്തെ സൂക്കുകൾ. അപ്പോൾ അവിടേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ എത്തി അത് സാധനം വാങ്ങുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൻ, ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ഇടണം. അപ്പോഴാണ് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ അതൊക്കെ സക്സസ് ആയാലും ഞാനൊരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്, അത് നടക്കണം. ഇതൊക്കെ മൊബൈൽ ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാണ് ഇട്ടത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ആ സൈഡും ഈ സൈഡും റോഡിന് രണ്ട് സൈഡിലും ഫുള്ള് മൊബൈൽ ഷോപ്പുകളാണ്. അതാ ഇവിടെ ഓരോ സൈഡിലും എന്താണോ ആ ഭാഗത്തുള്ളത് തന്നെ ഫുള്ളുണ്ടാവുക.